കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതാണ് കേട്ടോ എൻ്റെ ഈ കൊല്ലത്തെ പുൽക്കൂട്. വളരെ പെട്ടെന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഞാൻ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് പുൽക്കൂട് ഉണ്ടാക്കി ഇതുപോലെ രൂപങ്ങളൊക്കെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാർഡ്ബോർഡിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറയത്തുണ്ടാക്കുന്നതുകൊണ്ട് അത് അധികം വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡിൻ്റെ കഷ്ണം എടുത്തിട്ട് അതിൻ്റെ മീതെ കുറച്ച് ഇഷ്ടിക വെച്ച് കൊടുക്കുകയാണ്. രണ്ട് സൈഡിൽ ഇതുപോലെ ഒരു 6-7 കട്ട വെച്ച് കൊടുക്കുക രണ്ട് സൈഡിൽ. ഇനി അതിൻ്റെ വീതി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കട്ട വെച്ചതിൻ്റെ പുറകിലായിട്ട് ഓരോ ഹോളോ ബ്രിക്സ് കൂടി വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പം ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് കട്ട വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇത് രണ്ടും നല്ല ചെളി വെച്ചിട്ട് തേച്ച് പിടിപ്പിക്കുക. മൊത്തം തേച്ച് പിടിപ്പിക്കുക. അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കാം. ഇപ്പം രണ്ട് സൈഡും മണ്ണ് തേച്ച് കൊടുത്തു. ഇനി ബ്രഷ് കൊണ്ട് ആ കലക്കിയ മണ്ണിൽ മുക്കിയിട്ട് ഒന്ന് മിനുസപ്പെടുത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ഞാനൊരു പഴയ മെഷാണ് കേട്ടോ മേൽക്കൂരയ്ക്ക് വേണ്ടിയിട്ട് എടുക്കണത്. ഇനി ഇതിന് മുകളിൽ ഞാനൊരു ചെറിയ ചണത്തിൻ്റെ ചാക്ക് കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചാക്ക് കഷ്ണത്തിൻ്റെ മുകളിൽ നിന്നിട്ട് മണ്ണ് തേച്ചിട്ടാണ് നമ്മളിതിന് മേൽക്കൂര ഉണ്ടാക്കണത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് മണ്ണ് തേച്ച് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഈ കഷ്ണം പുറത്തേക്ക് എടുത്തിട്ട് താഴെ വെച്ചിട്ടാണ് കേട്ടോ മണ്ണ് തേച്ച് കൊടുക്കണത്. അപ്പോൾ മണ്ണെല്ലാം നല്ലപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെയിലത്ത് കിടന്ന് ഒന്ന് വലിയട്ടെ.
അപ്പോൾ അതാ വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് മുൻപായിട്ട് നമുക്ക് ആ പുറം ഭാഗം ഒന്ന് മറിച്ചെടുക്കണം. അപ്പോൾ അതിന് ഞാനൊരു കാർഡ്ബോർഡ് കഷ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു ജനൽ പോലെ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് ആ ബാക്ക് വശത്ത് വെച്ച് കൊടുക്കാം. ജനലിൻ്റെ ആകൃതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കിവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ നേരത്തെ മണ്ണ് തേച്ച് വെച്ച് ചാക്ക് വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. കമ്പി മൂടത്തക്ക വിധത്തിൽ ഇതിങ്ങ് വലിച്ചിറക്കി വയ്ക്കുക. എന്നിട്ട് മണ്ണ് ആവാത്തടത്ത് കുറച്ച് മണ്ണും കൂടി തേച്ച് കൊടുക്കുക. അതിന് ശേഷം ഞാൻ പാറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ന്യൂസ് പേപ്പർ കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ പിച്ചി കീറിയിടുന്നുണ്ട്. പല രൂപത്തിൽ നമുക്ക് പാറ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കണത് ന്യൂസ് പേപ്പർ ഇതുപോലെ കീറി നനച്ച് കുതിർത്തിയെടുക്കുകയാണ്. ഇനി അതവിടെ ഒരു മണിക്കൂറോളം ഇരുന്ന് കുതിർന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ശരിക്കും കുഴച്ചെടുക്കാൻ പറ്റും. ഇനി അതിരുന്ന് കുതിരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ നനച്ച് വെച്ച ന്യൂസ് പേപ്പർ എല്ലാം കുതിർന്നിട്ടുണ്ട്. ഇനി അത് വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്ത് വയ്ക്കുക. അതിന് ശേഷം കുറച്ച് ചാരം എടുക്കുക. അടുപ്പ് കത്തിച്ചിട്ടുള്ള ചാരം ഉണ്ടല്ലോ, ആ ചാരം എടുക്കുക. അത് കുറച്ച് വെള്ളത്തിൽ കലക്കുക. എന്നിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ച ആ പേപ്പർ ഇതിലിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ പാറയുടെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലപോലെ കുഴച്ച് പാറയുടെ ഷേപ്പിലൊന്ന് ഉരുട്ടി എടുത്ത് വയ്ക്കുക. ചകിരിയുടെ മടൽ എടുത്തിട്ട്, തേങ്ങയുടെ മടലെടുത്തിട്ട് അതും കറുത്ത തുണിയിൽ പൊതിഞ്ഞ് ഞാൻ പാറ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ പല രൂപത്തിൽ പിന്നെ പാറ കഷ്ണങ്ങൾ തന്നെ കറുത്ത തുണിയിൽ പൊതിഞ്ഞ് അങ്ങനെയും ചെയ്യാം കേട്ടോ.
പിന്നെ പേപ്പർ ചുരുട്ടിയിട്ട് കറുത്ത പെയിൻ്റ് അടിച്ചും വേണമെങ്കിൽ പാറ ഉണ്ടാക്കാം. ഇപ്പോൾ പാറ റെഡിയായി. ഇനി നമുക്കിതിൻ്റെ അകത്തൊരു വൈക്കോലിൻ്റെ മെത്ത ഇടണം. അത് ഞാൻ പേപ്പറുമേ വൈക്കോൽ ഒട്ടിച്ചെടുത്താണ് കേട്ടോ. ഇനി പുൽക്കൂട്ടിലേക്കുള്ള പാത കുറച്ച് വെള്ളാരം കല്ല് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ സൈഡെല്ലാം നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്യാം. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ മണ്ണിടാം. മണ്ണോ മണലോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഇപ്പോൾ ഇതാ മണ്ണെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മൾ പാറയായി. പിന്നെ വഴിയിൽ നമ്മൾ വെള്ളാരം കല്ലിട്ടു. പിന്നെ ഇതാ പുൽത്തകിടി. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കുറേ നാൾ മുമ്പ് വാങ്ങിച്ചു വെച്ചാണ്. പിന്നെ ഇത് മുറ്റത്ത് നിൽക്കുന്ന ഒരു തരം ചെടിയാണ്. അത് നമ്മൾ ഇതുപോലെ മണ്ണ് ചേർത്ത് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇത് പുൽക്കൂട് മാറ്റുന്ന വരെ വാടാതെ നിന്നോളും. നമ്മളിടയ്ക്ക് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ വെച്ച് കൊടുക്കാം. മണ്ണോട് കൂടി ഇത് വെട്ടിയെടുക്കണം മുറ്റത്തു നിന്നൊക്കെ. ഇനി പാറയിലൊരു ചെറിയ പുല്ല്. ഇനി നമുക്കൊരു ചെറിയ കിണറുണ്ടാക്കാം. കിണറിന് വേണ്ടിയിട്ട് നമ്മൾ സെല്ലോ ടേപ്പിൻ്റെ തീർന്നൊരു ഇതാണ് എടുത്തേക്കണത്, ആ വട്ടം ഉണ്ടല്ലോ അത്. എന്നിട്ട് അതിൽ രണ്ട് സൈഡിലും ഓരോ കോല് വെച്ച് ചാക്ക് നൂലിട്ട് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് മണ്ണ് തേച്ച് എടുക്കുകയാണ് ഈ കിണർ. ശരിക്കും ഒരു പഴയ കിണർ പോലെ ഇരിക്കും.
ദേ ഇനി ഇതിൽ നമുക്ക് മണ്ണ് തേച്ചെടുക്കാം. ഇങ്ങനെ കെട്ടിയെടുത്തിട്ട് മണ്ണ് തേച്ച് കൊടുക്കുക. ദേ മണ്ണ് തേച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിണർ സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ഇനി വേണ്ടത് ആടിനും എല്ലാത്തിനും അതിനു മുൻപ് നമുക്ക് വേലി ഉണ്ടാക്കണം. പുറത്തുനിന്ന് ആടുമാടുകളൊന്നും കയറി വരാതെ പുൽക്കൂടിനൊരു വേലി ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് ചുള്ളി എടുത്തിട്ട് ഇതുപോലെ പാകത്തിന് ചെറിയ കഷ്ണങ്ങളാക്കി, ഒരേ വലിപ്പമൊന്നും വേണമെന്നില്ല കേട്ടോ. വേലിയൊക്കെ ആകുമ്പോൾ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുമല്ലോ അതിൻ്റെ കോലുകളുടെ നീളം. എന്നിട്ട് ഇതുപോലെ കെട്ടിയെടുക്കുക. എന്നിട്ട് പുൽക്കൂടിൻ്റെ സൈഡിൽ കുറച്ച് മണ്ണ് കുഴച്ച് വെച്ചിട്ട് ആ കുഴച്ച മണ്ണിലേക്ക് ഈ കോലുകൾ ഇതുപോലെ കുത്തി വെച്ച് കഴിഞ്ഞാൽ വേലി റെഡിയായി. ഇപ്പോൾ ഒരു സൈഡിൽ വേലി റെഡിയായി കണ്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും വേലി ഉണ്ടാക്കുക. ആദ്യം തന്നെ കുറച്ച് മണ്ണ് കുഴച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ കെട്ടി വെച്ചേക്കുന്ന ചുള്ളിക്കമ്പ് അതിലേക്ക് പിടിപ്പിക്കുക. ദാ ഇവിടെയും ഇതുപോലെ തന്നെ ആ കുഴച്ച മണ്ണിലേക്ക് ഈ കോലുകൾ കുത്തി പിടിപ്പിക്കുക. ഇപ്പോൾ പുൽക്കൂട്ടിലേക്കുള്ള വേലി കെട്ടിക്കഴിഞ്ഞു. ഉറപ്പിച്ചു കൊടുക്കുക. കണ്ടോ, വേലിയായി, കിണറായി, പാറയായി. ഇനി മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനായിട്ട് ഒരു തൊട്ടി ഉണ്ടാക്കണം.
അതിന് ഞാൻ എന്താ യോഗട്ടിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ലേബൽ കീറിക്കളയുക. എന്നിട്ട് ഇതും മണ്ണ് തേച്ചെടുക്കുക. എന്നിട്ട് അതിൽ നമുക്കിതാ വെള്ളം വെച്ച് കൊടുക്കാം. അപ്പോൾ ആടിനൊക്കെ വെള്ളം കുടിക്കാനായിട്ട് വെള്ളം റെഡി. ഇനി നമുക്കാദ്യം ഉണ്ണീശോനെ വയ്ക്കാം. പിന്നെ നക്ഷത്രങ്ങൾ തൂക്കാം. പിന്നെ ബൾബൊക്കെ ഇടാനുണ്ട് കേട്ടോ. അത് കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് അപ്പോൾ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. അപ്പം ഇത്രയാണ് ഞാൻ കാണിക്കണത്. പിന്നെ ബാക്കി ഔസേപ്പിതാവിനെയും മാതാവിനെയും മാലാഖയെ അതുപോലെ ആട്, ആട്ടിടയന്മാർ, രാജാക്കന്മാർ ഇവരെയൊക്കെ വയ്ക്കാം. അപ്പം നമ്മുടെ പുൽക്കൂട് സെറ്റായി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പുൽക്കൂടാണ്. അപ്പോൾ പുൽക്കൂട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.